2007-ൽ പുറത്തിറങ്ങിയ കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിലെ ക്ലൈമാക്സ് രംഗം കണ്ട് കരയുന്ന ഒരു അച്ഛന്റെ വീഡിയോ ആണിത്. എബിൻ മറോട്ടിച്ചാൽ എന്ന ഇൻസ്റ്റഗ്രാം യൂസറാണ് ഈ വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. പറഞ്ഞു വന്നത് ഇതാണ്: Mammootty കരഞ്ഞാൽ പ്രേക്ഷകരും കരയും. ഇതൊരു ചരിത്രവാചകമാണ്, അതിന് ഇന്നും മാറ്റമില്ല. എന്റെ ദൈവമേ എന്ന് വിളിച്ച് കാതൽ ദ കോറിൽ ഓമനയെ നെഞ്ചോട് ചേർക്കുമ്പോൾ ചാച്ചന്റെ തോളിലേക്ക് മാത്യു ദേവസി ചായുമ്പോൾ അതുവരെ ഇല്ലാത്തൊരു വിങ്ങൽ കാതൽ the core എന്ന സിനിമ കാണുന്ന പ്രേക്ഷകന് അനുഭവപ്പെടുന്നുണ്ട്. ഇത് ഈ ഒരു സിനിമയിൽ മാത്രം സംഭവിക്കുന്നതല്ല. ഒരു മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥകളെ മമ്മൂട്ടിയോളം സ്ക്രീനിൽ പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന മറ്റൊരു നടനുണ്ടോ എന്ന കാര്യം തന്നെ സംശയമാണ്. കാമുകനായാലും ഭർത്താവായാലും മകനായാലും അച്ഛനായാലും സഹോദരനായാലും എല്ലാം അവരുടെ നിസ്സഹായത അവതരിപ്പിച്ച് നോവിച്ച് കളയുമയാൾ. അമരത്തിലെ അച്ചൂട്ടി, പപ്പയുടെ സ്വന്തം അപ്പൂസിലെ അപ്പൂസിന്റെ അച്ഛൻ ബാലചന്ദ്രൻ, വാത്സല്യത്തിലെ മേലേടത്ത് രാഘവൻ നായർ, സന്ദർഭത്തിലെ രവി, തനിയാവർത്തനത്തിലെ ബാലൻ മാഷ്. ബാലൻ മാഷിനെ കണ്ട് കണ്ണീരണിയാത്ത ആരുമുണ്ടാകില്ല. അടുത്ത സുഹൃത്തായ കുഞ്ചനൊപ്പമാണ് Mammootty തനിയാവർത്തനം കാണാൻ പോയത്. സിനിമയുടെ ക്ലൈമാക്സ് കണ്ട് തിയേറ്ററിൽ എല്ലാവരും കരഞ്ഞപ്പോൾ അവർക്കൊപ്പം Mammootty യും കരയുകയായിരുന്നു എന്നാണ് കുഞ്ചൻ പറഞ്ഞത്. കുഞ്ചന്റെ കണ്ണുകളും നിറഞ്ഞൊഴുകി. സ്വന്തം സിനിമ കണ്ട് അത് സ്വന്തം സിനിമയാണെന്ന് പോലും മറന്ന് കഥയിൽ ലയിച്ച് ഒരു നടൻ കരയുന്നത് താൻ ആദ്യമായി കാണുകയായിരുന്നു എന്ന് കുഞ്ചൻ പിന്നീട് പറഞ്ഞിട്ടുമുണ്ട്. പിന്നെയുമുണ്ട് അത്തരം കരയിച്ച കഥാപാത്രങ്ങൾ. കാഴ്ചയിലെ മാധവൻ, കൗരവരിലെ ആന്റോ ആന്റണി എന്ന് തുടങ്ങി എത്രയെത്ര ഉദാഹരണങ്ങൾ. വൈകാരികമായ അഭിനയ മുഹൂർത്തങ്ങൾ ഇങ്ങനെ ഇത്ര ഭംഗിയായി കൈകാര്യം ചെയ്യാൻ Mammootty അല്ലാതെ മലയാളത്തിൽ മറ്റാരുണ്ട്? കാമുകനിലെ നിസ്സഹായതയായാലും Mammootty യുടെ കയ്യിൽ ഭദ്രമാണ്. കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന ചിത്രത്തിൽ ഐശ്വര്യ റായ് Mammootty കോമ്പിനേഷൻ പരിശോധിച്ചാൽ എത്ര ആഴത്തിലാണ് Mammootty കഥാപാത്രങ്ങളെ ഉൾക്കൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാകും. അഴകിയ രാവണൻ എന്ന ചിത്രത്തിലും അമിത സന്തോഷം കൊണ്ട് വിങ്ങിപ്പൊട്ടുന്ന കാമുകനായ കുട്ടിശങ്കരനെ കണ്ടെത്താൻ കഴിയും. എന്തിനധികം നമ്മൾ ആദ്യം കണ്ട Mammootty ഗസ്റ്റ് അപ്പിയറൻസിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട കഥ പറയുമ്പോൾ തന്നെ ഉദാഹരണമായി എടുക്കാം. അവസാനം വരെ ഒരു സാധാരണ രീതിയിൽ കഥ പറഞ്ഞു പോയ സിനിമയായിരുന്നു കഥ പറയുമ്പോൾ. എന്നാൽ ക്ലൈമാക്സിൽ Mammootty യുടെ കണ്ണൊന്ന് കലങ്ങിയപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. ഇതേ കാര്യം തന്നെയാണ് Mammootty യുടെ ഏറ്റവും പുതിയ ചിത്രമായ കാതൽ the core കണ്ടവരും പറയുന്നത്. സെലിബ്രിറ്റികളടക്കം ഇതേ കാര്യം പങ്കുവച്ചിരുന്നു. സിനിമയിൽ Mammootty യുടെ കഥാപാത്രം കരഞ്ഞപ്പോൾ തിയേറ്റർ ആകെ കരഞ്ഞുവെന്നാണ് സംവിധായകൻ VS Sreekumar ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞത്. മമ്മൂക്ക സ്ക്രീനിൽ കരഞ്ഞാൽ തിയേറ്റർ ആകെ കരയും. ചാച്ചനുമായുള്ള മാത്യുവിന്റെ സംസാരം ഓമനയിലേക്ക് നീളുകയും അതൊരു പാട്ടായി മാറുകയും ചെയ്തപ്പോൾ കരയാത്തവരായി തിയേറ്ററിൽ ആരാകും ഉണ്ടായിരുന്നിരിക്കുക?
ഞാൻ കരഞ്ഞു, ആ കരച്ചിലിനൊടുവിൽ തെളിഞ്ഞ മനസ്സുകളുടെ തെളിമയായിരുന്നു ആ കയ്യടി എന്നാണ് ശ്രീകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചത്. കാതൽ the core സിനിമയുടെ ഗാനരചയിതാവായ ജാക്ലിൻ മാത്യു എന്ന നോർമ ജീൻ എഴുതിയ കുറിപ്പും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. നമ്മളിൽ പലരെയും പോലെ മമ്മൂക്ക വിങ്ങിപ്പൊട്ടുന്നത് കാണാൻ ശേഷിയില്ലാത്തൊരാൾ എന്നാണ് ജാക്ലിൻ കുറിച്ചത്. തന്റെ പപ്പയുടെ ചില മാനറിസങ്ങൾ ഉള്ളതിനാൽ തന്നെ ഇമോഷണലി മമ്മൂക്കയിൽ കുടുങ്ങിപ്പോയൊരാളെന്നും ജാക്ലിൻ തന്നെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ Mammootty യുടെ അഭിനയ ജീവിതം എടുത്തു നോക്കിയാൽ ഇത്തരം ഇമോഷണൽ ഡ്രാമകളുടെ ഒരു വലിയ ലോകം തന്നെ കാണാൻ സാധിക്കും. കാഴ്ച, കറുത്ത പക്ഷികൾ, ഭൂതക്കണ്ണാടി, പേരൻപ്, നൻപകൽ നേരത്ത് മയക്കം, എന്തിന് രാജമാണിക്യം പോലും സങ്കടക്കടലായി നിൽക്കുമ്പോൾ പ്രേക്ഷകനെ കൂടി കഥാപാത്രത്തിന്റെ നോവിലേക്ക് തള്ളിയിടാറുണ്ട് Mammootty. അങ്ങനെ ഇനിയുമേറെ Mammootty കഥാപാത്രങ്ങൾക്കായി കാത്തിരിക്കുകയാണ് മലയാളികൾ.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.